ബാ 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 ബാ. ഇങ്ങോട്ട് ഓടി ബാ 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 ബാ. അത് മുട്ട ഇടാനാടാ.
ഇത് നമുക്ക്
ഇത് നാൽപ്പത് ദിവസമായ കുറെ കുഞ്ഞുങ്ങളാണ്. ആ മുള്ള കുഞ്ഞുങ്ങളെ കുറെ എണ്ണത്തിന് തിരിഞ്ഞ് തിരി ഇതിനകത്ത് മാറ്റി ഇട്ടേക്കുന്നതാണ്. അതുപോലെ തന്നെ പ്യുവർ വൈറ്റ് ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങളെ ഒരാൾക്ക് ചോദിച്ചിട്ടുണ്ട് പ്യുവർ വൈറ്റിന്.
പ്യുവർ വൈറ്റ്
ആ, പുള്ളി ഒന്നും കയറരുത്. പുള്ളി, അതെ അതെ. ആ, പിന്നെ എന്നാലും തലയിൽ രണ്ട് മൂന്ന് റെഡ് പുള്ളിയൊക്കെ ഉണ്ട്. അത് വേറെ ഒരു എന്നാണ്. ആ, ആ, ആ. അതുപോലെ തന്നെ വേണ്ട, ഇത് വേറൊരു സൈസ് പുള്ളിയാണ്. ദാ ഈ പുള്ളി ഉണ്ടോ? ഇതൊരു
ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഫുള്ള് നമ്മള് ബ്രൗൺ കളറിനകത്ത് വെള്ള പുള്ളി വരുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ആ, ഇതൊരു വെറൈറ്റി പുള്ളിയാ കേട്ടോ.
വെറൈറ്റി പുള്ളിയാണ്.
ആ.
നല്ല രസമുണ്ട് കാണാൻ.
ഇത് ഇത് മുട്ട ഇട്ട് തുടങ്ങിയില്ല. മുട്ട ഇടാനെല്ലാം ഈ പതിനെട്ടി വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
അതായത് നാലഞ്ച് മാസം പ്രായമായി കാണുമായിരിക്കും.
നാലഞ്ച് മാസം പ്രായമായതേ ഉള്ളൂ.
നാലഞ്ച് മാസം പ്രായമുള്ള അടിപൊളി ഒരു പുള്ളിക്കോഴി.
ആ, റെഡ് ആൻഡ് വൈറ്റ് ഒരു കാപ്പിരി പൂവനാണ്.
കാപ്പിരി പൂവൻ.
ആ.
അതായത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
റെഡ് ആൻഡ് വൈറ്റ് ആണ് കാപ്പിരി.
അവന്റെ പൂവനാണല്ലേ?
അതെ, പൂവൻ. അതിന്റെ പെടയാണിത്.
അതിന്റെ പെടയാണ്.
ആ.
അപ്പൊ നമ്മള് ഈ പറയുന്ന നാടൻ കോഴികൾ നമ്മൾ ചുമ്മാ പറയല്ല, നമ്മൾ തെളിയിച്ച് കാണിച്ചു കൊടുക്കും.
റെഡ് ഇത് ഇതിന്റെ വെറൈറ്റി തന്നെ ഒരു മൂന്നാല് ഐറ്റം ഉണ്ട്.
ഉണ്ട്.
ആ, കാപ്പിരി ഐറ്റം തന്നെ മൂന്നാല് ഐറ്റം ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആ ആ കാപ്പിരി ഇതിന്റെ ഒരു മൂന്നാല് ഐറ്റം ഉണ്ട് ഇത്.
മൂന്നാല് item ഉണ്ടല്ലേ?
ഇതാ. ഉം. ദാ, ദാ, ദാ. ബാ,
ചിറകിട്ടടിക്കുകയാണ്.
ആ ആ, ആ. കാപ്പിരി.
കാപ്പിരി, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. അതിന്റെ പെടയും നമ്മുടെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾക്ക് ഇവിടെ പേർ ഇവിടെ തന്നെ കാണും.
എല്ലാം കാണും, വേറെ കാണും. എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. അത് ചോദിക്കുന്നത് ഇത് മാത്രം കുഞ്ഞുങ്ങളെ ചോദിക്കുന്നവർക്ക് എല്ലാം കൂടെ കൂട്ടിയേ ഞാൻ കൊടുക്കത്തുള്ളൂ. ഇന്നത് ഇന്നത് തരാമെന്ന് ചോദിച്ചു മിക്സായിട്ടേ ഞാൻ കൊടുക്കത്തുള്ളൂ.
മിക്സഡ് ആയിട്ട്
കാരണം ഒരാൾക്ക് എല്ലാവർക്കും കിട്ടുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടും. അതേ ഉള്ളൂ.
അപ്പൊ നമുക്കിനി അടുത്തന്നെ നോക്കിയാലോ?
അടുക്കുന്ന വെള്ളയില വൈറ്റ് അല്ലെ റെഡ് പുള്ളി.
അതായത് ഫുള്ള് വെള്ളക്കകത്ത് റെഡ് പുള്ളി വരുന്ന പുള്ളിക്കോഴി അല്ലേ?
അതെ അതെ. ഇതാ
പുള്ളിക്കോഴിയുടെ വിവിധ ഇനം വെറൈറ്റികൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ നമ്മളെ ഗ്രാമശ്രീ കോഴികളെ ഇങ്ങനെ പുള്ളിക്കോഴി എന്ന് പറയാണ്, ഒറിജിനൽ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗിയാണ് അതിന്റെ ചെയ്ത്.
ആ ആ ആ. ഇതൊരു ഒന്നറുന്നൂറിൽ കൂടുതൽ തൂക്കം വരത്തില്ല.
എത്ര വെച്ചാൽ വെയിറ്റ്?
ഒന്നറുന്നൂറ്, ഒന്നഞ്ഞൂറ്, ഒന്നറുന്നൂറ്.
ഒന്ന് അറുന്നൂറ് മാക്സിമം വരത്തുള്ളൂ.
ആ
നല്ല ഭംഗിയുണ്ട് നമുക്ക് അവരെ ആ പുള്ളി കാണാനായിട്ട് തന്നെ.
മുട്ടയിടുന്ന കോഴിക്ക്.
ഫുള്ള് വൈറ്റിനകത്ത് റെഡ് ബ്രൗൺ കളർ പുള്ളി അല്ലേ?
അതെ,
അടിപൊളി. ഓക്കെ ചേച്ചാ, അപ്പൊ നമുക്ക് ഇനി കുഞ്ഞുങ്ങളെ കാണാൻ പോയാലോ?
ആ കുഞ്ഞുങ്ങളെ കാണാം. അതുപോലെ ആ മൈക്കില്ല അല്ലേ പറയായിരുന്നു.
ഇപ്പൊ നമുക്ക് എവിടത്തേക്ക് കൊണ്ടുപോകാൻ വെച്ചാ ഇത്?
ഇത് ഇത് ഞാൻ ചന്ദനപ്പള്ളിക്കാരൊരാൾക്ക് ഇപ്പോൾ വന്ന് മേടിച്ച് ആ കൊടുത്തതാണ്.
ചന്ദനപ്പള്ളിക്കാരല്ലേ? അപ്പൊ നമ്മൾ എത്ര എത്ര കുഞ്ഞുങ്ങള്?
ഇത് പതിനാലെണ്ണത്തിന്. ആ ആ
പതിനാലെണ്ണത്തിനല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് ചന്ദനപ്പള്ളി അടുത്ത ജില്ല തന്നെ, അടുത്ത അല്ല നമ്മുടെ അടുത്ത് തന്നെ,
അതെ, ഈ പത്തനംതിട്ട ജില്ലയുടെ പടിഞ്ഞാറേറ്റം.
അവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
അതെ. ആ
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ തനി നാടൻ കോഴികൾ എത്ര പീസ് വെച്ചാൽ പതിനാലെണ്ണത്തിന് നമ്മൾ കൊടുത്തേക്കാണ് അല്ലേ?
കോഴിക്കുഞ്ഞുങ്ങൾ പതിനാലെണ്ണം. ആ ആ
അത് കൊണ്ടുപോകാൻ പോകുന്ന ചേട്ടനാണ് നമ്മൾ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞത്.
ആ അതെ.
നമുക്ക് ഇനി അടുത്തടുത്തോട്ട് പോയാലോ?
ആ ദാ ദാ ഇത് അത് കുറച്ച് ഞാൻ കൊണ്ടുപോയ എൻ്റെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളാണ്. ആ ഇതാണ്.
നമ്മൾ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ
ആ ഇതാണ് ഇത്.
ഇതിപ്പോ എത്ര ദിവസമാണ് വെച്ചാ?
അത് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതാ കുഞ്ഞുങ്ങൾ.
ഒരാഴ്ച കഴിഞ്ഞ കുഞ്ഞുങ്ങളല്ലേ?
ആ ആണ്.
നമ്മൾ ഓരോ സെക്ഷനിലാണ് നമ്മൾ ആ മുറ്റത്ത് നടന്ന കോഴി കുഞ്ഞുങ്ങളപ്പം
അപ്പോൾ അത് അഞ്ച് ദിവസമായി.
അഞ്ച് ദിവസമായത്, ഇതാകുമ്പോൾ ഒരാഴ്ചയാണ്.
ആ ഒരാഴ്ചയായത്
ഒരാഴ്ച ആയിട്ടുള്ള തള്ളയും കുഞ്ഞുങ്ങളും അല്ലേ?
കുഞ്ഞ്. ആ ഇതിപ്പോഴത്തെ ഇതേ ഉള്ളു. പിന്നത്തെ തൂക്കന്ന് വളരും ഇത്.
ആണാണാണ്. ഇതിപ്പം പുള്ളിക്കോഴിയല്ലേ നമുക്ക്?
പുള്ളിക്കോഴിയാ. പുള്ളിക്കോഴി എന്ന് വെച്ചാൽ റെഡ് വൈറ്റ് പുള്ളിക്കോഴിയാണ്.
പുള്ളിക്കോഴി റെഡ് ആൻഡ് വൈറ്റിന്റെ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ, ഒരാഴ്ച പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾ.
അതെ, ഒരാഴ്ച. അതെ, അതിന് ബാക്കിയുള്ളതെല്ലാം ഇന്ന് ഞാൻ കൊടുത്തു വിട്ടതാ കേട്ടോ.
അതായത് ഇന്ന് രാവിലെ നമ്മൾ വണ്ടിക്ക് അത് പാക്ക് ചെയ്തു കണ്ണൂരോട്ട് പോയി അല്ലേ?
അത് കൊടുത്തു വിട്ടതാ. ആ ആന്നു. ആ ആ ആ
കണ്ണൂരോട്ട് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ വിരിയിച്ചിറക്കിയ കുഞ്ഞുങ്ങളുടെ.
ഇത് വൈറ്റ് അല്ലേ റെഡ് വരുന്നതാണ്.
ആ ഹാ
ഇത് കണ്ടോ?
ആ ഹാ വൈറ്റിനകത്ത് റെഡ് വരുന്നുണ്ട്.
ഏ ഇപ്പം ഇത് റെഡ് വരുന്നതാണ് കണ്ടോ?
ആ ഹാ ഹാ
ഇത് തെറച്ച റെഡ് ഇതേ വരുന്നുള്ളൂ.
ആ ഹാ
എങ്കിലും ഇതൊരു ഒരു മൂന്ന് മാസമാകുമ്പോൾ ഇത് മൊത്തം ഇതാകും കേട്ടോ.
മൂന്ന് മാസം. ആണാണ്.
ആ
അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
ആ
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾ പറയുകയാണ്, നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും അവരെ. ആ അല്ല
അതായത് നമ്മൾ ചുമ്മാ പറയല്ല, ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മൾ ഒരു കോഴി അല്ലെങ്കിൽ ഒരു കോഴി കുഞ്ഞെന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മളൊരു കോഴി മുട്ടയിട്ട് തുടങ്ങി അതിനെ വിരിയിച്ചിറക്കുന്ന ആ ഒരു സമയം തൊട്ട് നമ്മൾ തുടങ്ങുകയാണ് അതിൻ്റെ പാടില്ലേ?
ആന്നു. ഇത് ഈ കുഞ്ഞിനെ വളർത്തി ഇതിനെ വലുതാക്കി ഇതിനെ മുട്ടയിടിച്ച് അട വെച്ച് വിച്ച് വെക്കുന്നതാണ് നമ്മുടെ പരിപാടി.
ആ ആ ആണോ ആണോ. അതായത് നമ്മൾ വേറെ എങ്ങുന്നും നമ്മുടെ ഫാമിലോട്ട് കോഴികളെ എടുക്കുന്നില്ല, നമ്മൾ തന്നെ സ്വന്തം വിരിയിച്ചിറക്കി
കോഴികളെ എടുക്കുന്നില്ല, സ്വന്തമായിട്ട് വിരിയിച്ചിറക്കി ഞാൻ പേരൻ സ്റ്റോക്ക് എടുക്കുന്നതാണ്, എടുക്കുക.
പേര് സ്റ്റോക്കുകൾ ചെയ്യാം.
അപ്പം ഞാൻ അച്ഛൻ്റെ ഫോൺ നമ്പർ ഞാൻ എന്തായാലും വീഡിയോക്കകത്ത് കൊടുക്കാം.
ആ
ആ, എന്തായാലും നമ്മ ഞാൻ ചെയ്യണമെന്നില്ല, ഓൾറെഡി വൈറലാണ് ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളെല്ലാം.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
ഞാൻ എൻ്റെ ചാനലൊരു ഒരു മൂന്നാലഞ്ചാറ് പേര് വന്ന് എടുത്തിട്ടിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
കേരളം മൊത്തം അച്ഛനെ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ.
ആണ്. ആ
അപ്പം ഞാൻ എന്തായാലും നമ്മളെ വീഡിയോയ്ക്ക് അച്ഛൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യട്ടെ, എവിടെ ആണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
എവിടെയായാലും എത്തിച്ചു കൊടുക്കും.
ഓക്കെ അച്ഛൻ.
ശരി, thank you.